പലപ്പോഴും പെട്ടെന്നുള്ള അപകടങ്ങളും അതുപോലെ തന്നെ പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുന്നവരും വായിക്കുന്നവരൊക്കെയാണ് നമ്മൾ, അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഇണകൾ ജോലിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പുറത്തിറങ്ങുമ്പോൾ, നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ പെട്ടെന്നുള്ള അപകടങ്ങളിൽ അവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ, നമുക്ക് തന്നെയും പെട്ടെന്നുള്ള മരണം പോലെയുള്ള കാര്യങ്ങൾ പോലും സംഭവിക്കാതിരിക്കാൻ മനോഹരമായൊരു ദിക്ർ പഠിപ്പിച്ചു തരുന്നുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. രാവിലെയും വൈകുന്നേരവും വളരെ ചെറിയ ദിക്റാണ്, 3 തവണ ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ നമുക്ക് ലഭിക്കുകയാണ്. എന്തിനേറെ സിഹർ ഫലിക്കൂല, കണ്ണേറ് ഫലിക്കില്ല, അപകടങ്ങൾ വരില്ല, മക്കൾക്ക് കാവലാണ്, അസുഖങ്ങളിൽ നിന്ന് കാവലാണ്, പെട്ടെന്ന് തളർന്നു പോകുന്നതിൽ നിന്ന് കാവലാണ്, പെട്ടെന്ന് അറ്റാക്ക് വരുന്നതിൽ നിന്ന് കാവലാണ്, പെട്ടെന്ന് സ്ട്രോക്ക് വരുന്നതിൽ നിന്ന് കാവലാണ്. അങ്ങനെ പൊടുന്നനെയുള്ള ഏത് അപകടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കാവലാണത് എന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല സ്വഹാബത്തിൻ്റെ അനുഭവം കൂടെ നമുക്ക് വിവരിക്കാനുണ്ട്. ചിലർ പറയാറുണ്ട്, ഉസ്താദേ ഒരുപാട് ദിക്കറൊക്കെ ചൊല്ലി നോക്കി, പക്ഷെ ഒന്നിനും ഫലമില്ലാന്നേ, മനസമാധാനം കിട്ടാൻ വരെ ദിക്കറ് ചൊല്ലി നോക്കിയിട്ട് ഫലമില്ല, ഞാനും ദൂരം ദിക്കറല്ലാണ്, എൻ്റെ കാര്യങ്ങളൊന്നും നടക്കണില്ല. എന്തുകൊണ്ടാണ് ദിക്കറുകൾ ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കാത്തത്? നടക്കാത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം, നടത്തിയെടുക്കാനുള്ള വഴിയും പറഞ്ഞുതരാം. അപ്പോൾ ഹൃദ്യമായി ഇന്നത്തെ ഈ വിഷയം മുഴുവനും കേട്ട് ജീവിതത്തിൽ അത് കൃത്യമായി കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും നല്ല പോസിറ്റീവ് വൈബുള്ള മനോഹരമായൊരു ദിവസവും തന്ന് കരുണക്കടലായ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, ഭർത്താവിന് ജോലിക്ക് പോകണം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങണം. അങ്ങനെ വ്യത്യസ്തമായ ചിന്തകളിലാണ് ഓരോ മനുഷ്യന്മാരുള്ളത്, അല്ലേ? നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ തന്നെയാണെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം നമ്മിൽ വന്ന് ഭവിച്ചാലോ, പെട്ടെന്ന് ഒരു സ്ട്രോക്ക് വന്ന് തളർന്നു പോവുക, പെട്ടെന്നൊരു അറ്റാക്ക് വരിക, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന നമ്മുടെ വണ്ടിയിലേക്ക് നമ്മൾ ചിലപ്പോൾ എത്രത്തോളം ഭംഗിയായി കെയർ ചെയ്ത് ഓടിച്ചാൽ പോലും ഓപ്പോസിറ്റ് വരുന്നവനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോയില്ലേ, നമ്മൾ നേരെ നമ്മുടെ വണ്ടിയിൽ വന്ന് ഇടിച്ചാലോ. അപ്പം അങ്ങനെയുള്ള അത്തരം അപകടങ്ങളിൽ നിന്ന് നമുക്ക് കാവലേകുന്നൊരു ദിക്റുണ്ട്. എന്തിനേറെ ഈ ദിക്റ് ചൊല്ലി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരുത്തൻ നമുക്കെതിരെ സിഹർ ചെയ്താൽ പോലും ഫലിക്കാത്ത വണ്ണം അള്ളാഹു കാവൽ തരുമെന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാർ ഇവിടെ പറയാൻ. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിമനോഹരമായി ആ ദിക്ർ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഏതാണ് ആ ദിക്ർ? ഒരു മനുഷ്യനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരു മനുഷ്യൻ രാവിലെയും രാത്രിയിലും 3 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ അവന് പിന്നെ ഒരു ബുദ്ധിമുട്ടും വന്ന് ഫലിക്കില്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്നുള്ള ഒരു അപകടം അവനുണ്ടാവൂല എന്നാണ്.
ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 100% സത്യമാണ് അല്ലേ? മുത്തുനബി സ്വന്തം ഇഷ്ടപ്രകാരം വല്ലതും പറയോ? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അവിടെ നിന്നൊന്നും ഒഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പ് കൊണ്ടല്ലാതെ, പടച്ച റബ്ബിൽ നിന്നുള്ള സന്ദേശം കൊണ്ടല്ലാതെ മുത്തുനബി തങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല. സ്വയിഷ്ടപ്രകാരം ഒന്നും മൊഴിഞ്ഞിട്ടില്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബി തങ്ങൾ പറയാൻ, രാവിലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് തന്നെ രാവിലെ ഈ ദിക്ർ ഒരു 3 തവണ, വൈകുന്നേരം രാത്രിയാകുമ്പോൾ ഈ ദിക്ർ 3 തവണ. അപ്പോൾ രാവിലെ ഈ ദിക്ർ ചൊല്ലിയാൽ വൈകുന്നേരം വരെ കാവലാണെന്നാണ്. എന്താണ് ആ ദിക്ർ? ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, നമുക്കറിയുന്ന ദിക്റാ, പക്ഷേ ഈ ദിക്റിൻ്റെ മഹത്വം അറിഞ്ഞിട്ട് ചൊല്ലുമ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുക. ഏതാണ് ആ ദിക്റെന്നറിയോ? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഒന്നുകൂടെ എന്നോടൊപ്പം ചൊല്ലിക്കേ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. സലാസ മറാത്ത്, 3 തവണ. ഇത് ഒരു മനുഷ്യൻ രാത്രിയിൽ ചൊല്ലിയാൽ ലം തുസിബുഹു ഫജഅതു ബലാഇൻ ഹത്താ യുസ്ബിഹ. പെട്ടെന്നുള്ള ഫജഅതു ബലാ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള അപകടങ്ങൾ, പെടുന്നനെയുള്ള അപകടങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മിലേക്ക് വന്നു ചേരുന്ന വിപത്തുകൾ, ഇതിൽ നിന്നൊക്കെ നേരം വെളുക്കണത് വരെ അവന് കാവലാണ്. രാത്രി ഉറങ്ങാൻ കിടക്കണതിന് മുമ്പ് ഒരു 3 തവണ ചൊല്ലിയിട്ട് കിടന്നു. ആ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും, രാത്രി എനിക്ക് ഇനിയിപ്പോൾ ആര് സിഹർ ചെയ്താൽ പോലും എന്തെല്ലാം പാര വെച്ചാൽ പോലും അത് ഫലിക്കൂലെന്നേ. ഉറക്കത്തിൽ അറ്റാക്കിൽ നീ മരിക്കില്ല അല്ലേ? അങ്ങനെയൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉറക്കത്തിൽ അറ്റാക്ക് വന്ന് മരിക്കില്ല, നിനക്ക് സ്ട്രോക്ക് വരില്ലാത്തവണ്ണം അള്ളാഹു കാത്തുരക്ഷിക്കും. പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ ഒരു മനുഷ്യൻ രാവിലെ സമയത്ത് സുബഹ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് നിങ്ങൾ ജോലിക്ക് പോകുന്ന സമയത്താകട്ടെ രാവിലെ എപ്പോഴാകട്ടെ ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ വമൻ ഖാലഹ ഹൈന യുസ്ബിഹ്, പ്രഭാത സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ലം തുസിബുഹു ഫജഅതു ബലാഇൻ ഹത്താ യുംസിയ, വൈകുന്നേരം വരെ അവന് കാവലാണ്. അപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാരാകട്ടെ, നമ്മൾ തന്നെ ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളാകട്ടെ, പുറത്തേക്ക് യാത്രയ്ക്ക് പോകുമ്പോൾ വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെത്ര കയറി ചെയ്താലും ചിലപ്പോൾ ഓപ്പോസിറ്റ് വരുന്നവൻ വന്ന് ഇടിച്ചാൽ മതിയല്ലോ. അപ്പം അവിടേക്ക് അള്ളാൻ്റെ കാവലില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമോ? രക്ഷപ്പെടൂല. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ ചൊല്ലിയാൽ അവർക്ക് കാവലാണ്, കാവലാണ്, കാവലാണ്. ഇനി ഇമാമിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, എന്തിൽ നിന്നൊക്കെ കാവൽ ലഭിക്കും? പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും, അപകട മരണങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും, വിഷം തീണ്ടുന്നതിൽ നിന്ന് കാവൽ ലഭിക്കും, സിഹർ ഫലിക്കുന്നതിൽ നിന്ന് കാവൽ ലഭിക്കും. അങ്ങനെ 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 നിങ്ങൾ പറഞ്ഞാൽ പെട്ടെന്നുള്ള എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു കാവൽ തരുമെന്ന് ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ സ്വാലിഹ്യങ്ങൾ പറയാണ്. ഇപ്പോൾ രാവിലെ യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഈ ദിക്ർ 3 തവണ ചൊല്ലുക, അല്ലെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലിക്കോ. നിസ്കാരം കഴിഞ്ഞാൽ ഇരിക്കുന്ന ഇരുത്തത്തിൽ നിസ്കാരത്തിലെ ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് ദിക്റ് ചൊല്ലിക്കോ അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെത്ര ശ്രദ്ധിച്ചാലും അപകടങ്ങൾ വേറെ വഴിക്ക് വരാമല്ലോ, അല്ലേ? അവിടേക്ക് അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് വേണം, അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് വേണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വേണമെങ്കിൽ നമ്മുടെ ചെറിയ കുഞ്ഞു മക്കൾ, അവർക്കിതൊന്നും ചൊല്ലാൻ പ്രായമായിട്ടില്ലെങ്കിൽ അവർ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് നമ്മളിത് 3 തവണ ഈ ദിക്കറൊന്ന് ഓതിയിട്ട് അവരുടെ ശിരസിൽ മന്ത്രിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ അവർക്ക് കുടിക്കാനായിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക. അതൊക്കെ ചെയ്യുക. അവർക്ക് പ്രത്യേകമായി കാവൽ, പ്രൊട്ടക്ഷൻ അള്ളാഹു റബ്ബുൽ ആലമീൻ കൊടുക്കുമെന്നത് ഉറപ്പാണ്. ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു. അല്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ, എങ്ങനെയുള്ള നാഥനാണത്? അവൻ്റെ നാമത്തോടൊപ്പം ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവൻ്റെ നാമം കൊണ്ട് നമ്മൾ എന്ത് തുടങ്ങിയാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഫിൽ അർദി വലാ ഫിസ്സമാ, ആകാശത്തും ഭൂമിയിലും, ഭൂമിയിലും ആകാശത്തും അവിടെ നിന്നുള്ള ഒരു പ്രയാസവും നമ്മളെ ബാധിക്കില്ല. വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്, ഇല്ലേ? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് എന്ത് തുടങ്ങിയാലും ഒന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. ആകാശലോകത്തു നിന്നാകട്ടെ ഭൂമിയിൽ നിന്നാകട്ടെ ഒരു ശൈത്വാനും ഒരു മനുഷ്യനും ഒരു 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 പ്രയാസവും നമ്മെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് തരണത് അബാനിബ്നു ഉസ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയാണ്. അപ്പോൾ അബാനിബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ ഒരിക്കൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബാനിബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഫാലിജ് ബാധിച്ചു. ഫാലിജ് എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക്, പെട്ടെന്ന് തളർന്ന് ഒരു സൈഡ് ശരീരത്തിൻ്റെ തളർന്നു പോയി, പെട്ടെന്നങ്ങ് തളർച്ച ബാധിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് ഈ ഹദീസ് കേട്ട ഒരുപാട് ആളുകളുണ്ട്. അവരിൽപ്പെട്ട ഒരാൾ വന്നിട്ട് മൂപ്പരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ഇങ്ങനെ ഈ ഹദീസിൽ നമുക്ക് പറഞ്ഞു തന്നെ എന്താ, ഈ ദിക്ർ ചൊല്ലിയാൽ പെട്ടെന്നുള്ള അപകടങ്ങളൊന്നും സംഭവിക്കൂല എന്നാണ്. പക്ഷേ ഇതാ പെട്ടെന്നുള്ള തളർവാദം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മാലക ചന്തുറ ഇലൈ, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താ ഇങ്ങനെ നോക്കി നിൽക്കണത്? ഏത് ഈ പറയുന്ന അബാനുബ്നു ഉസ്മാൻ എന്ന് പറയുന്ന മഹാൻ കിടക്കുന്ന സമയത്ത് തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ വന്ന് നോക്കുമ്പോൾ ആ കിടന്ന കിടപ്പിൽ കിടന്നിട്ട് പറയാണ്, അബാനങ്ങൾ പറയാണ്, നീ നോക്കണേൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ ഈ ഹദീസ് പഠിപ്പിച്ച് തന്നിട്ട് എനിക്ക് തന്നെ ഇങ്ങനെ വന്നു അല്ലേ, അങ്ങനെ അതല്ലേ നീ നോക്കണത്. അപ്പോൾ മഹാനവർകൾ പറയാണ്, വല്ലാഹി വല്ലാഹി വല്ലാഹി, ഞാൻ നുണ പറഞ്ഞിട്ടില്ല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു നുണ പറഞ്ഞിട്ടില്ല, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേട്ടത് തന്നെയാണ് 100% ഈ ഹദീസെന്ന് അബാനുബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്. പക്ഷേ എന്താ പറ്റിയെന്നറിയോ? വലാകിന്നൽ യൗമല്ലദി അസ്വാബനി ഫീഹി, എനിക്കിപ്പോൾ ഈ പ്രയാസങ്ങൾ സംഭവിച്ച അല്ലെങ്കിൽ ഈ പ്രയാസം സംഭവിച്ച ഈ ദിവസം ഉണ്ടല്ലോ, മാ അസ്വാബനി ഗളിബ്തു ഫനസീതു അൻ അഖൂലഹ, ഈ ദിവസം ഞാൻ എന്തോ ഒരു കാര്യത്തിന് ദേഷ്യപ്പെട്ടിട്ട്, ദേഷ്യം വന്നപ്പോൾ, ഈ ദേഷ്യം വരുന്ന സമയത്ത് ബാക്കിയുള്ളതൊക്കെ നമ്മൾ മറന്നുപോയല്ലോ. ദേഷ്യപ്പെട്ടിട്ട് ഈ ദിക്ർ എല്ലാ ദിവസവും ചൊല്ലണ ദിക്റാണ്, ഞാനങ്ങ് മറന്നുപോയി. ഈ മറന്നുപോയ ദിവസമാണ് എനിക്ക് തളർവാദം വന്നത്. ഞാൻ പെട്ടെന്നൊരു സൈഡ് എൻ്റേത് തളർന്നു പോയത്. ആ ദിക്ർ ഞാൻ ചൊല്ലിയിരുന്നുവെങ്കിൽ ഇൻഷാ അള്ളാ എനിക്കിത് വരില്ലായിരുന്നു. അപ്പോൾ ചൊല്ലിയില്ലെങ്കിൽ അപകടങ്ങൾ വരുമെന്നാണ്, മനസ്സിലാവുണ്ടോ? അപ്പോൾ അള്ളാൻ്റെ കലായിലുള്ള ചില അപകടങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുബറമായ കലാ ഉണ്ട്, മുഅല്ലഖായ കലാ ഉണ്ട്, കാരണങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ട ചില കലാകളുണ്ടാകും. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ചില തീരുമാനങ്ങൾ ഇങ്ങനെ, ഈ അപകടം നിനക്ക് ഫലിക്കും, ഈ ദിക്ർ ചൊല്ലിയാൽ അത് തട്ടിപ്പോവും. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തിപ്പോൾ ഇത്ര വലിയ പാടൊന്നുമില്ലല്ലോ. നേരം വെളുക്കുമ്പോൾ ഒരു 3 തവണ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം 3 തവണ ചൊല്ലിയാൽ മതിന്നേ. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു വലിയ മഹാനല്ലേ, മുത്തുനബിയുടെ സ്വഹാബിയാണ്. ശത്രുക്കൾ വന്നിട്ട് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹുവിൻ്റെ മുമ്പിൽ ഒരു വിഷക്കുപ്പി വെക്കുകയാണ്. നാവിലിങ്ങനെ തൊട്ടാൽ മതി, സൈനൈഡിനേക്കാൾ വിഷമുള്ള മാരക വിഷമാണ് കൊണ്ടുവന്ന് വെക്കണത്. അത് കുടിച്ചപ്പം മരിച്ചു പോകും, നാക്കിൽ വെച്ചാൽ മരിച്ചു പോകുന്നാണ്. ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു വെല്ലുവിളിക്കുന്നുണ്ട്, ധൈര്യമുണ്ട് കുടിക്കാൻ, ഇസ്ലാമിൻ്റെ പവറന്ന് കാണട്ടെ. മൂപ്പര കുപ്പിയെടുത്തു, എന്നിട്ട് ചൊല്ലിയ ദിക്ർ ഏതാണ്? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. മുഴുവനും കുടിച്ചു. അതിനുശേഷവും 20 കൊല്ലത്തിൽ പരം ജീവിച്ചിരുന്നു ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു. വിഷം പോലും വെക്കില്ല. അതിനർത്ഥം നമ്മൾ വിഷം കുടിക്കാൻ പോകണ്ട, നമ്മുടെ ഈമാനും സ്വഹാബത്തിൻ്റെ ഈമാനും റേഞ്ച് വേറെയാണ്. ഇത് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹുവിൻ്റെ കറാമത്തും കൂടെയാണ്, ബിസ്മിയുടെ കറാമത്തും കൂടെയാണ്. ബിസ്മിക്ക് എന്താണ് കറാമത്ത് അല്ലേ? ബിസ്മി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആയുധമാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം ലോകത്താദ്യമായിട്ട് കപ്പലുണ്ടാക്കി. കപ്പലിന് എഞ്ചിൻ വേണ്ടേ അല്ലേ? കപ്പൽ പ്രവർത്തിക്കണ്ടേ? എഞ്ചിനൊന്നുമില്ല, വെറും കപ്പലാണ്. എങ്ങനെ ഓടും? ബിസ്മില്ലാഹി മജ്രേഹാ വ മുർസാഹ. ബിസ്മി ചൊല്ലുമ്പോൾ ഓടും, ബിസ്മില്ല എന്ന് പറയുമ്പോൾ നിൽക്കും. കണ്ടോ, ബിസ്മില്ല കപ്പലിനെ ഓടിച്ച യന്ത്രമാണ്. വല്ലാത്ത പവറാണ് ബിസ്മിക്ക്. ആ ബിസ്മിയോട് ചേർന്ന് എന്ത് വന്നാലും അതിൽ ബർക്കത്താണ്. അപ്പം ഈ ദിക്ർ മറക്കാതെ മറക്കാതെ കൊണ്ടു നടക്കണം. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞൊരു വിഷയമുണ്ട്. ചില ആളുകൾ പറയും, ഉസ്താദേ, ഉസ്താദിൻ്റെ ദിക്ർ കുറേയൊക്കെ ഞങ്ങൾ ചൊല്ലുന്നുണ്ട്, ഉസ്താദിൻ്റെ ദിക്റല്ല അത് മഹാന്മാർ പറഞ്ഞു തന്നത്, ഹദീസിലുള്ളതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ദിക്റൊക്കെ ചൊല്ലിയിട്ടും ജീവിതത്തിൽ ഫലിക്കണില്ല, ഫലിക്കണില്ല, എന്താണ് കാരണം എന്ന് മനസ്സിലാവണില്ലല്ലോ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. തീർച്ചയായും ദിക്റുല്ലാഹ്, അള്ളാഹിൻ്റെ ദിക്ർ നിങ്ങൾക്ക് സമാധാനം തരും. ഇത് നമുക്ക് സമാധാനം കിട്ടുന്നില്ല അല്ലേ? എന്തോരം ചൊല്ലിയിട്ട് സമാധാനം കിട്ടണില്ല ഉസ്താദ്. പക്ഷെ അള്ളാഹ് പറഞ്ഞെന്താ? സമാധാനം കിട്ടുമെന്നാണ്. അപ്പം എന്ത് മനസ്സിലാക്കണം? നമ്മൾ ദിക്ർ ചൊല്ലിയതിൻ്റെ കുഴപ്പമല്ലേ? ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ സമാധാനം തരൂന്ന് പറഞ്ഞത് അള്ളയാണ്. എന്നിട്ട് നമ്മൾ ദിക്ർ ചൊല്ലി, പക്ഷെ സമാധാനം കിട്ടിയില്ല. അപ്പം എന്തോ ഒരു കുഴപ്പം. ആർക്ക്? അള്ളാഹ്ക്കാണോ നമുക്കാണോ കുഴപ്പമുണ്ടാണത്? നമുക്കായിരിക്കും അല്ലേ? എന്താണ് ആ കുഴപ്പം ചിന്തിച്ചിട്ടുണ്ടോ?
ദിക്ർ ചൊല്ലാറുണ്ട് നമ്മൾ. എപ്പോഴൊക്കെ ചൊല്ലും? ഇടക്കിടക്ക് ചൊല്ലും അല്ലേ? എന്നാലേ നമ്മുടെ ദിക്ർ എങ്ങനെയാണ്? ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു മനുഷ്യൻ 33 തവണ പറഞ്ഞു നെയ്ച്ചോറ് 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 33 തവണ. Mutton kurma mutton kurma mutton kurma mutton kurma mutton kurma mutton kurma 33 തവണ. Chicken fry chicken fry chicken fry chicken fry chicken fry chicken fry 34 തവണ. എത്രയായി? 99ആയി. 100 തികക്കാൻ വേണ്ടി ഒരു ഐസ്ക്രീം എന്ന് നീട്ടി അങ്ങ് പറഞ്ഞു. ഇവന് തിന്ന ടേസ്റ്റ് കിട്ടുമോ? ടേസ്റ്റ് കിട്ടുമോ? വിശപ്പ് മാറുമോ? അതിപ്പോൾ എങ്ങനെ ഉസ്താദെ മാറണേ? വെറുതെ വാ കൊണ്ട് പറഞ്ഞാൽ മാറുമോ? ആഹാ, വാ കൊണ്ട് വെറുതെ പറഞ്ഞാൽ മാറൂല അല്ലേ? കഴിക്കണം അല്ലേ? ദിക്റുള്ള ഭക്ഷണമായി ഇറങ്ങണം. വെറുതെ വായ കൊണ്ട് പറഞ്ഞാൽ കിട്ടൂല. ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ. ഇബ്രാഹിം നബി തീക്കുണ്ടാരത്തിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞ ദിക്റാണ് ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ. എനിക്ക് സമാധാനം കിട്ടിയില്ല. ഓ, ഇബ്രാഹിം നബി പറഞ്ഞ രീതിയും നീ പറഞ്ഞ രീതിയും ഒന്നാണോ? ഒന്നാണോ? അപ്പോൾ എങ്ങനെയാകണം? ദിക്റുള്ള മനസ്സറിഞ്ഞ് പറയണം. എൻ്റെ നാഥൻ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ പറയണം. ആ ബോധ്യം കിട്ടണം, അല്ലാതെ പറ്റൂല. ബോധ്യം ഉണ്ടാകണം. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ട്? ആ ബോധ്യത്തിൽ കിട്ടണം എന്നാണ്. ഇപ്പോൾ അള്ള കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ടെൻഷൻ ഉണ്ടോ? അപ്പോൾ വേറൊന്നും വേണ്ടാന്നേ. ഇപ്പോൾ നമ്മുടെ അബ്ദു കടമോക്കട കല്യാണം. അപ്പോൾ നമ്മുടെ മമ്മദാജി പറഞ്ഞു, അബ്ദുവേ വിഷമിക്കണ്ടടാ, നിനക്ക് മോളെ കെട്ടിക്കാനുള്ള പൈസ മുഴുവൻ ഞാൻ തരാം അല്ലേ? ആ അബ്ദു ഇക്കാടെ സന്തോഷം എത്രയായിരിക്കും അല്ലേ? കാരണം എനിക്ക് കൂട്ട് ആരുണ്ട്? മമ്മദാജി ഉണ്ടേ. ഇനിയിപ്പോൾ നമ്മുടെ കൂടെ കുറച്ച് മല്ലന്മാരുണ്ടെന്ന് വെക്കാം. ശത്രുക്കൾ വരുമ്പോൾ നമുക്ക് വല്ല പേടിയുണ്ടാവുമോ? അവന്മാർ ഇടിച്ചിട്ടോളും അല്ലേ? ബോഡി ഗാർഡ്സ് ഉണ്ടെങ്കിൽ ധൈര്യമാണ്. എന്നാൽ സൃഷ്ടികൾ നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ നാഥനായ എല്ലാ സൃഷ്ടികളെയും പടച്ച ജഗന്നിയന്താവായ തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വല്ല പേടിയുണ്ടോ? പേടിയുണ്ടാവണോ? ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? നാഥനായ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വല്ല പേടിയുടെ ആവശ്യമുണ്ടോ മക്കളെ? ഉണ്ടോ? പക്ഷെ കൂട്ട് കിട്ടണില്ല. കൂട്ട് കിട്ടണം, കിട്ടണം. അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കണത് ഞാൻ അങ്ങനെ ആയിത്തീരും. അതായത് പടച്ചോൻ എൻ്റെ കടം വീട്ടി തരും, കടം വീടും. പടച്ചോൻ എനിക്ക് വീട് തരും, വീട് കിട്ടും. പടച്ചോൻ എൻ്റെ കല്യാണം നടത്തി തരും, കല്യാണം നടക്കും. പടച്ചോൻ എനിക്ക് മക്കളെ തരും, മക്കൾ കിട്ടും. അപ്പം ചിലർ പറയും, എൻ്റെ പൊന്നുസ്താദെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതാണ്, പക്ഷേ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നാണ്. അള്ള പറഞ്ഞ വാക്ക് നോക്ക്, അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത്, എൻ്റെ അടിമ. നമ്മൾ അള്ളാൻ്റെ അടിമേ, നമ്മൾ അള്ളാൻ്റെ അടിമകളാ. നമ്മൾ മനസ്സുകൊണ്ട് അള്ളാൻ്റെ അടിമയായിട്ടുണ്ട്. നമ്മൾ പണത്തിൻ്റെ അടിമയാണ്, നമ്മൾ അഹങ്കാരത്തിൻ്റെ അടിമയാണ് അല്ലേ? നമ്മൾ ദേഹേച്ഛകളുടെ അടിമയാണ്, നമ്മൾ ഹറാമുകളുടെ അടിമയാണ്. എല്ലാ തോന്നിവാസത്തിൻ്റെയും പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്ക് അള്ള നമുക്ക് ഇങ്ങോട്ട് ഇറക്കി തരണം ആകാശത്തുനിന്ന് അല്ലേ? നോക്കിയിരുന്നു, ഒപ്പം കിട്ടും. അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ, ഓ വല്ലാത്ത പ്രയോഗമാണത്. എൻ്റെ അടിമ എന്നെക്കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയായിത്തീരും. മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട്, യാ റബ്ബി, എങ്ങനെയാണ് റബ്ബെ നിനക്ക് നന്ദി ചെയ്യേണ്ടത്? ഒന്നുമില്ല മൂസ, സിമ്പിളാണ്, എന്നെ ഓർത്താൽ മതി. എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുക, സിമ്പിളാണ്. പറയുമ്പോൾ സിമ്പിളാണ്, ബാക്കിയൊക്കെ പാടാണ്. എപ്പോഴും അള്ളാഹിനെ ഓർക്കുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഹറാമ് ചെയ്യാൻ പറ്റുമോ? അവൻ ഹറാമിലേക്ക് പോകുമ്പോൾ അവൻ്റെ മനസ്സിൽ അള്ള വരണം, എൻ്റെ റബ്ബ് കാണുന്നുണ്ട്, ഞാനില്ല ഞാനില്ല ഞാനില്ല. കണ്ടോ, എപ്പോഴും അള്ളാഹിനെ ഓർക്കലാണ് അള്ളാഹ്ക്കുള്ള നന്ദി. ആ ഓർമ്മ നിന്നിലുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ കൂട്ട് നിനക്ക് ലഭിക്കും. അള്ളാഹിൻ്റെ കൂട്ട് നിനക്കുണ്ടായിരിക്കെ നീ ദിക്റ് ചൊല്ലിയാൽ നിനക്ക് സമാധാനം ലഭിക്കും. അങ്ങനെ ദിക്റ് ചൊല്ലിയാലേ നിനക്ക് ഉപകരിക്കൂ. അല്ലാതെ വെറുതെ വായ കൊണ്ട് വ്യായാമം കാണിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. ഈ പഠിക്കണ ദിക്റുകളൊക്കെ ചൊല്ലണം, അള്ളാഹു റബ്ബുൽ ആലമീൻ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ചൊല്ലണം. അപ്പോഴത് ഫലിക്കുക. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മളിങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കും, ദിക്റ് ചൊല്ലിയിട്ട് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എങ്ങനെ കിട്ടണേ? ഈ പറഞ്ഞ ക്വാളിറ്റി വേണം. ആ ക്വാളിറ്റി സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തർക്കും നാഥനായ റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്നവണ ചൊല്ലിക്ക്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള ആഫത്തുകളിൽ നിന്നും കരുണക്കടലായ ചമ്പൂരാൻ നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? തൗഹീദ്, സൂറത്തു തൗഹീദ് എന്നറിയപ്പെടുന്നത് ഏതാണ് അല്ലേ? എല്ലാവർക്കും അറിയാത് കുൽഹു അള്ളാഹു അത് സൂറത്താൻ. നമുക്കതിൻ്റെ വിശദീകരണമൊക്കെ മറ്റൊരവസരത്തിൽ തരണം അല്ലേ? കുൽഹു അള്ളാഹു അത് സൂറത്താൻ, അത് സൂറത്ത് തൗഹീദാണ്. ഒരുപാട് പേരുകളുണ്ട്, വലിയ മഹത്വമുള്ള സൂറത്താണ്. അള്ളാഹു ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആദ്യം പടച്ചത് എന്താണ്? അള്ളാഹിൻ്റെ ആദ്യത്തെ സൃഷ്ടി എന്താണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ ആദ്യമായി പടച്ചത് എന്താണ്? കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഇന്ന് ഞങ്ങൾ പഠിച്ചത് യാ അല്ലാ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. നിന്നെ ഓർത്ത്, നിന്നെ അനുസരിച്ച്, നിനക്ക് വഴിപ്പെട്ട് നിന്റെ കൂട്ട് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണയല്ല. അങ്ങനെ ദിക്റ് ചൊല്ലി നിന്നിലേക്ക് അടുക്കുന്നവരാകാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. അതിലൂടെ സ്വർഗപ്രാപ്തി, സ്വർഗലബ്ധി നീ ഞങ്ങൾക്ക് നൽകണയല്ല. പടച്ചവനെ, എല്ലാ അപകടങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് കാവൽ നൽകണയല്ല. പെട്ടെന്നുള്ള മരണങ്ങൾ, പെട്ടെന്നുള്ള അപകടങ്ങൾ, പെട്ടെന്നുള്ള രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. നീ ഞങ്ങളെ തളർത്തിക്കളയല്ല തമ്പുരാനെ. കാവലേകണേ അല്ലാ, കാവലേകണേ അല്ലാ. പടച്ചവനെ, കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല. നല്ല സ്വാലിഹ്യങ്ങളാക്കണയല്ല. പഠന പാഠ്യേതര വിഷയങ്ങളിൽ ബറക്കത്ത് ചൊരിയണയല്ല. മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കളാക്കണയല്ല. ഇണകളെ നന്നാക്കണയല്ല. അസുഖബാധിതരുണ്ട്, പരിപൂർണ ശിഫാ നൽകണയല്ല. മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. കടക്കാരുടെ മുമ്പിൽ നാണം കെടുത്തല്ലയല്ല. പടച്ചവനെ, പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഖൈർ നൽകണേ അല്ലാ. യാ റഹ്മാനു യാ റഹീം, യാ റഹ്മാനു യാ റഹീം. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികളായ സഹോദരികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വീടില്ലാത്തവർ, വിവാഹപ്രായം എത്തിയിട്ട് നടക്കാത്തവർ എല്ലാം നീ ഖൈറിലാക്കി കൊടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പല ആളുകളും ഖബറുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല. പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തെ സ്നേഹിക്കുന്ന, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന, ഇതിന്റെ പിന്നാലെ നടക്കുന്ന മുഴുവൻ ആളുകളെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.